लोग पसंद कर रहे हैं, ये सुन के मेरे लिए बहुत
गलत हो because Malayalam
क्या बोलूं?
फिल्म चिल देख फिल्म
ओवर एक्टिंग नहीं कर।
മൊഴിമാറ്റം നടത്തി ഹിന്ദിയിൽ റിലീസ് ചെയ്യുന്ന ഉണ്ണി മുകുന്ദന്റെ ആദ്യ ചിത്രമാണ് മാർക്കോ. ഹിന്ദി പതിപ്പിനോടുള്ള പ്രേക്ഷക പ്രതികരണം കണ്ട് ബോളിവുഡ് ഞെട്ടിയെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ ഹിന്ദി കേട്ട് ഞെട്ടുകയാണ് malayalam സിനിമ.
में जब मुझे पता चला कि तीन सौ से ऊपर।
പാൻ ഇന്ത്യൻ നിലയിലേക്കുള്ള ഉണ്ണിയുടെ ആദ്യ ചുവടുവയ്പ് തന്നെ മറ്റേതൊരു malayalam നടനും ഇതുവരെ നേടാൻ കഴിയാത്ത നേട്ടത്തോടെയാണ്. മാർക്കോ കണ്ടിറങ്ങുന്ന ഹിന്ദിക്കാരെല്ലാം തന്നെ മികച്ച അഭിപ്രായമാണ് പറയുന്നത്. ഹിന്ദി യൂട്യൂബ് റിവ്യൂവർമാരും മാർക്കോ കണ്ട് കിളിപറന്ന അവസ്ഥയിലാണ്. ഇതിനിടെയാണ് പ്രമോഷന്റെ ഭാഗമായി മുംബൈയിലെത്തിയ ഉണ്ണി മുകുന്ദൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അനായാസമായി ഹിന്ദി പറഞ്ഞ് ഞെട്ടിക്കുന്നത്.
Unni Mukundan sir क्या हिंदी बोल रहे हैं भाई।
तुम्हें यकीन है कि वो सब मेरे दुश्मन दुनिया छोड़ देते हैं।
പ്രേക്ഷകർക്കിടയിൽ മുഖപരിചയമില്ലാത്ത താരമായിട്ടും ഉത്തരേന്ത്യൻ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച വലിയ സ്വീകരണം ശരിക്കും അമ്പരപ്പിക്കുന്നുവെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഏഴു ദിവസത്തെ കണക്കുകൾ പുറത്തുവരുമ്പോൾ ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ ആദ്യ malayalam ചിത്രമായി മാറുകയാണ് മാർക്കോ. വൈകാതെ തന്നെ ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. മാർക്കോ ഉത്തരേന്ത്യയിലും ഹിറ്റായതോടെ ഉണ്ണി മുകുന്ദനെ ഇനി ബോളിവുഡ് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ആരാധകർ വിലയിരുത്തുന്നത്.